കൊണ്ടുപോകുമ്പോൾ സമുദ്രത്തിനക്കരെ പോയൊരു കോടീശ്വരൻ, പേര് പറയത്തില്ല, ചൂണ്ടിക്കാണിക്കാം, നിങ്ങൾക്ക് പിടികിട്ടി കാണുമല്ലോ ആളാരാന്ന്, 20 ലക്ഷം രൂപ കൊടുത്തു. എവിടെ പോയി? മിസ്റ്റർ പിണറായി വിജയ അച്യുതാനന്ദൻ മലമ്പുഴയിൽ മത്സരിക്കുമ്പോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ 28 ലക്ഷം രൂപ മിച്ചം വന്നു. ആ 28 ലക്ഷം രൂപ എണ്ണി തിട്ടപ്പെടുത്തി ഒരു കത്തെഴുതി AKG സെന്ററിൽ കൊടുത്തു വിട്ടിട്ട് പറഞ്ഞു, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മിച്ചം വന്ന കാശ് അത് പാർട്ടിക്കിരിക്കട്ടെ. അദ്ദേഹം എത്രയോ പുസ്തകം എഴുതി, റോയൽറ്റി കിട്ടി. 2 ലക്ഷം രൂപ റോയൽറ്റി കിട്ടിയപ്പോൾ ആ റോയൽറ്റി ഒരു കത്ത് സഹിതം AKG സെന്ററിൽ കൊടുത്തു വിട്ടു. പാർട്ടിക്ക് 2 ലക്ഷം എനിക്ക് വേണ്ട. അച്യുതാനന്ദൻ എവിടെ? അല്ലെങ്കിൽ പിണറായി വിജയൻ എവിടെ? എല്ലാവരും പറയുമ്പോ അദ്ദേഹം ജനിച്ച വീട്, അദ്ദേഹത്തിന്റെ കുടുംബം, അദ്ദേഹത്തിന്റെ അച്ഛൻ, അദ്ദേഹത്തിന്റെ ചേട്ടൻ, അദ്ദേഹം എന്താ ഇവരുടെയൊക്കെ ജോലി, എന്താ വരുമാനം, എന്താണ് ആസ്തി, എന്താണ് കുടുംബ പശ്ചാത്തലം? ഇന്ന് പിണറായി വിജയന്റെ സ്വത്ത് വിവരം പുറത്തുവിടാവോ? കമലയുടെ വിടാമോ? വീണയുടെ വിടാമോ? അദ്ദേഹത്തിന്റെ മകന്റെ വിടാമോ? മകന്റെ ഭാര്യയോട് അച്ഛന്റെ സ്വത്ത് വിവരം പുറത്തുവിടാമോ? കൂടാനുകൂടി എവിടുന്നാ? കാട്ടാക്കട മുഴുവൻ പാടിയ പാട്ട്, മനുഷ്യനാകണം, മനുഷ്യനാകണം, മനുഷ്യനായി ജീവിക്കാൻ പഠിക്കണം. എന്തിനാ ഈ കോടി? 10 കെട്ടുകൾ 100 മതിയെന്നും ശതമാകിൽ സഹസ്രം മതിയെന്നും 1000 പണം കയ്യിലുണ്ടാകുമ്പോൾ അയുധമാകിൽ ആശ്ചര്യമെന്നതും പിണറായി വിജയ ചത്തുപോകും നേരം വസ്ത്രം അതുപോലെ ഒത്തിടാ കൊണ്ടുപോകാൻ നിങ്ങൾക്ക്. നിങ്ങൾ മരിക്കുമ്പോ ഈ കൈതോല പായ കൊണ്ടുപോയ 1 രൂപ കൊണ്ടുപോകാൻ പറ്റത്തില്ല. എങ്ങനെയാണോ ഭൂമിയിലേക്ക് ജനിച്ചത് അങ്ങനെ തന്നെ തിരിച്ചു പോണം. ആർത്തി പണ്ടാരങ്ങളായി മാറി മാർക്സിസ്റ്റ് പാർട്ടി. നിങ്ങൾ ആലോചിക്ക. ഇപ്പോ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത കൂടി വന്നിരിക്കുന്നു. എന്താ വാർത്ത? കെ സുധാകരനെ കൊല്ലാൻ ഗുണ്ടകളുമായി പോയിരിക്കുന്നു നെതർലാൻഡിലേക്ക്. പിണറായി വിജയ, ഈ ശക്തിധരൻ പറഞ്ഞ കളവാണെങ്കിൽ നിങ്ങൾ നെതർലാൻഡിൽ പോയപ്പോൾ നിങ്ങളോടൊപ്പം നെതർലാൻഡിൽ വന്ന ആളുകളുടെ പാസ്പോർട്ട് പരിശോധിക്കുക, നിങ്ങൾ അവരുടെ ക്ലിയറൻസ് പരിശോധിക്കുക. ശക്തിധരൻ പറഞ്ഞ പച്ച കള്ളമാണെങ്കിൽ അയാളെ കയ്യാമം വെച്ച് ഇരുമ്പഴിൽ പിണയ്ക്കണം. നേരെ മറിച്ച് സുധാകരനെ കൊല്ലാൻ ആളെ അയച്ചു, അതിലൊരു അഞ്ചാം പത്തിയുണ്ട്, അവൻ ഒറ്റുകൊടുത്തു. സുധാകരനോട് പറഞ്ഞു, താഴെ ചൊവ്വയിൽ ഇരിപ്പുണ്ട് കൊല്ലാൻ, വഴിമാറിപ്പോക്കോ. വഴിമാറിപ്പോയില്ല, കാറിന്റെ നമ്പർ പ്ലേറ്റ് മാറ്റിപ്പോയി, തിരിച്ചറിഞ്ഞില്ല. സുധാകരന്റെ കണ്ണുകൾ കൊണ്ട് കൊലയാളികളെ നേരിട്ട് കണ്ടു. ഈ പറയപ്പെടുന്ന ശക്തിധരൻ പറഞ്ഞ കാര്യങ്ങൾ 100% ശരിയാണ്. നെതർലാൻഡിൽ എന്തിനാ പോയത്? ഭാര്യാസമേതം പോയത്. 84 വിദേശ യാത്ര, 14 എണ്ണം സ്വകാര്യ സന്ദർശനം. എവിടുന്ന ഈ കോടികൾ? എവിടുന്ന ഈ കോടികൾ? 8ഓളം വരുന്ന ഗുണ്ടകളെ, കൊലയാളികളെ നെതർലാൻഡിൽ കൊണ്ടുപോയി. സുധാകരനെ കൊല്ലാനുള്ള പ്ലോട്ട് നടന്നത് നെതർലാൻഡിലാണെന്ന് ശക്തിധരൻ പറഞ്ഞിരിക്കുന്നു. അപ്പോ സുധാകരൻ നിങ്ങൾക്കൊരു തലവേദനയാണല്ലേ? അയാളെ വകവരുത്തണമല്ലേ? അയാളില്ലാത്തൊരു കേരളം ഉണ്ടാക്കണമല്ലേ? ആലോചിച്ച് നോക്ക്. കേരളത്തിലെ ജനലക്ഷങ്ങളുടെ വീരകഥാപാത്രമാണ് KPC president. അതുപോലെ തന്നെ കേരളത്തിലെ ജനങ്ങൾ.